Kottayam ജില്ലയിൽ 10.5 സെന്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും 900 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നു. kottayam ജില്ലയിൽ Thalayolaparambu ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി, kottayam എറണാകുളം റോഡിൽ നിന്നും 100 മീറ്റർ മാറി കോൺക്രീറ്റ് റോഡ് സൗകര്യത്തോടു കൂടിയ 10.5 സെന്റ് സ്ഥലവും അതിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും 900 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗുമാണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ചുറ്റുമതിലോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഏറ്റവും പ്രകൃതി രമണീയമായതും ഒരിക്കലും ഫ്ലഡ് എഫക്ട് ചെയ്യാത്തതുമായ സ്ഥലമാണിത്. ഈ വീടിന് car porch, sit out, hall, dining area, 2 kitchen, 3 attached bedroom എന്നീ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരിക്കലും വറ്റാത്ത ശുദ്ധജലം ലഭിക്കുന്ന കെട്ടി സുരക്ഷിതമാക്കിയ കിണറും ഇവിടെ ലഭ്യമാണ്. ഈ വീടിനോട് ചേർന്നുള്ള 900 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗിന് 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷൻ നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ temple, church, mosque, schools, health centre എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 10.5 സെന്റ് സ്ഥലത്തിനും അതിലുള്ള 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും 900 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗിനും കൂടി മൊത്തമായി പ്രതീക്ഷിക്കുന്ന വില വെറും 59 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9496122454, 8281582154.